കേരളത്തിലെ ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കലാകാരന്മാരുണ്ട്. അതുപോലെ തന്നെ അവർ ഹൈലി ഡെഡിക്കേറ്റഡുമാണ്. എന്നാൽ എന്തോ കാരണം കൊണ്ട് അവർ മെയിൻ സ്ട്രീമിൽ എത്തുന്നില്ല. അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി, അങ്ങനെയുള്ള പ്രതിഭകളെ കണ്ടെത്തി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയാണ് ഈ വീഡിയോ പരമ്പര കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഹലോ എവരി വൺ, എൻ്റെ കൂടെ ബിനീഷ് ലക്ഷ്മണാണ് കേട്ടോ.
ഹായ്.
വളരെ വ്യത്യസ്തനായിട്ടുള്ള ഒരു മ്യൂറൽ ചിത്രകാരനാണ്. അപ്പോൾ ഇദ്ദേഹവുമായിട്ടുള്ള ടോക്കാണ് ഇന്നത്തെ വീഡിയോ. ബിനീഷ് ചേട്ടാ, എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് എത്തിപ്പെട്ടത്? ചിത്രകലയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ചെറുപ്പകാലം മുതലേ തന്നെ ചിത്രം വരയ്ക്കാറുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ, ഒരു 5 വയസ്സോ 6 വയസ്സോ അല്ലെങ്കിൽ ആ ഒരു സമയം മുതൽ തന്നെ പെൻസിൽ ഡ്രോയിങ് നോക്കി വരയ്ക്കുക, ചിത്രങ്ങൾ നോക്കി വരയ്ക്കുക, അതുപോലെ മാസികകളിലെ ചിത്രങ്ങൾ നോക്കി വരയ്ക്കുക, അത്തരത്തിലൊക്കെ ഒരുപാട് ചിത്രകലയോട് പ്രത്യേകിച്ചും പെൻസിൽ ഡ്രോയിങ്ങിനോടൊക്കെ ഒരുപാട് താല്പര്യമുണ്ടായിരുന്നു. പിന്നീട് എന്നോടൊപ്പം തന്നെ അത് വളരുകയാണ് ചെയ്തത്. പക്ഷേ എന്താ പറയുക, കാര്യമായൊരു ട്രെയിനിങ്ങിനൊന്നും പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിൽ പോലും നമുക്ക് കിട്ടുന്ന പ്രതലങ്ങളിൽ പെൻസില്, പേപ്പർ, അതുപോലെ നിലത്ത്, മതിലിൽ ഒക്കെ ചിത്രങ്ങൾ കോറിയിടുക ഒരു പതിവായിരുന്നു. ചെറിയ പേപ്പർ കഷ്ണം, എനിക്ക് തോന്നുന്നു അന്ന് ഈ സിസർ പാക്കറ്റുകളിൽ വരെ ഞാൻ ചിത്രങ്ങൾ വരച്ചിങ്ങനെ ഒഴിവ് സമയങ്ങളിലൊക്കെ വരയ്ക്കാറുണ്ട്. പിന്നീട് കോളേജിലൊക്കെ എത്തിയതിന് ശേഷമാണെന്ന് തോന്നുന്നു ഓയിൽ പെയിൻറ്റിങ്ങിൽ ചെയ്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ ട്രെയിനിങ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മുടെ ഒരു താല്പര്യത്തിൻ്റെ പുറത്ത് മാത്രം ചെയ്യുന്നതാണ്. പിന്നീട് ജോലി സംബന്ധമായ കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം കുറച്ചൊരു ഗ്യാപ്പ് വന്നെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് മറ്റാരും കാണാത്ത രീതിയിൽ ചിത്രവര, ഈ പറഞ്ഞ പെൻസിൽ ഡ്രോയിങ്സ് ഒരുപാട് വരയ്ക്കുക എന്നുള്ളതൊരു ഡെയിലി പ്രോസസ്സ് അല്ലെങ്കിലും തുടർച്ചയായിട്ടുള്ളൊരു വര ജീവിതത്തിൽ എന്നും ഉണ്ടായിട്ടുണ്ട്. പിന്നീടാണ് എനിക്ക് തോന്നുന്നു അന്ന് ദുബായിലായിരുന്ന സമയത്താണ് മ്യൂറൽ പെയിൻറ്റിങ്, അതിൻ്റെ ഒന്ന് രണ്ട് ചിത്രങ്ങൾ കോപ്പി ചെയ്ത് വരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ആ ചിത്രങ്ങളുടെ ഒരു വൈബ്രേഷൻ, അതിൻ്റെ ലാളിത്യവും പിന്നെ വരകളുടെ സങ്കീർണതയും ഒക്കെ എന്നെ ഒരുപാട് ആകർഷിക്കുകയാണുണ്ടായത്. അപ്പോൾ അതിൻ്റെ ഒരു സാങ്കേതികതയിലേക്ക് തിരിയാൻ എനിക്ക് എന്താ പറയുക ഒരു താല്പര്യം തോന്നി. കാര്യം മറ്റു ചിത്രങ്ങൾ കാണുന്ന പോലെയല്ല കേരള മ്യൂറൽ പെയിൻറ്റിങ്. അതൊരുപാട് സങ്കീർണതകളുണ്ട്, വരയിൽ തന്നെ സങ്കീർണതയുണ്ട്, അതിൻ്റെ ഭാവത്തിൽ, പിന്നാണെങ്കിൽ ചിത്രങ്ങളുടെ നിറങ്ങളിൽ. അങ്ങനെ ആ ഒരു താല്പര്യം വന്നതിന് ശേഷം ഞാനതിനെപ്പറ്റി കുറേ പുസ്തകങ്ങൾ വായിക്കുകയും റെഫറൻസ് നടത്തുകയും വിദഗ്ധരായ ഈ പറഞ്ഞ കുറേ ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, അവരുടെയൊക്കെ ചിത്രങ്ങൾ കോപ്പി ചെയ്യുകയും അങ്ങനെ അതിലൂടെ ആ കളറിങ്ങിനെ കുറിച്ചിട്ട് ഏകദേശം ഒരു ധാരണ ഉണ്ടാക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഒരുപാട് ആർട്ടിസ്റ്റുകൾ, നല്ല നല്ല ആർട്ടിസ്റ്റുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിൻ്റെ കേരള മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ കുലപതിയായ നമ്മളെ കെ കെ വാര്യർ സാർ, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ, അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ, പിന്നെ സദാനന്ദൻ മാഷിൻ്റെ ചിത്രങ്ങൾ, പിന്നെ ഇവിടെയുള്ള ബബീഷ് അനേല എന്ന് പറയുന്നവരുടെ ചിത്രങ്ങൾ, അങ്ങനെ ഒരുപാട് ഈ മേഖലയിലുള്ള ഒരുപാട് പ്രശസ്തരായ ആൾക്കാരുടെ ചിത്രങ്ങളൊക്കെ തന്നെ ഞാൻ കോപ്പി ചെയ്ത് വരച്ച് പ്രാക്ടീസ് ചെയ്യുന്നു. അതിനുശേഷം ഈ അടുത്ത ഒരു 3-4 വർഷങ്ങൾക്കപ്പുറം കോഴിക്കോട് പൂക്കാട് കലാലയം, കോഴിക്കോട് കേരളത്തിലെ തന്നെ അതിപ്രശസ്തമായൊരു ചിത്രകല പഠന കേന്ദ്രവും കലാ സാംസ്കാരിക കേന്ദ്രമൊക്കെയാണ് കോഴിക്കോടുള്ള പൂക്കാട് കലാകേന്ദ്രം. അവിടെ വന്ന് ചേരുകയും അതിനുശേഷം രമേഷ് കോമൽ, അദ്ദേഹമാണ് എൻ്റെ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ഗുരു. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ കേരള മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ അടിസ്ഥാന പാഠങ്ങൾ വളരെ വിശദമായിട്ട് പഠിക്കുകയും പിന്നീട് അവിടെ നിന്ന് ആ പ്രാക്ടീസ് തുടരുകയും ചെയ്തു. അതിനുശേഷമാണ് ഞാനിവിടെ എൻ്റേതായൊരു മ്യൂറൽ ഗാലറി, ഒരു ആർട്ട് സെൻറ്റർ കോഴിക്കോട് ബീച്ചിന് സമീപം തിരുവാണി ഭഗവതി ക്ഷേത്രം എന്ന് പറയും. അതിൻ്റെ ടെമ്പിൾ ഹാളിൽ എൻ്റെ ഒരു ഗാലറി ഞാൻ സെറ്റ് ചെയ്യും. ഇപ്പോൾ മുഴുവൻ സമയം മ്യൂറൽ പെയിൻറ്റിങ് ആർട്ടിസ്റ്റാണ്. അതാണ് ഇപ്പോഴത്തെ എൻ്റെ ജോലി, അതാണ് ഇപ്പോഴത്തെ എൻ്റെ സ്വപ്നം. എല്ലാ ദിവസവും ആ ചിന്ത മാത്രമേ ഉള്ളൂ, അതാണ് സത്യം.
ബിനീഷ് ചേട്ടാ, ചുമർചിത്രം തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം എന്താ? അതായത് ഇപ്പം വേറെ ഒരുപാട് ശൈലികളില്ലേ, ഇപ്പോൾ കണ്ടംപററി ആർട്ട് ചെയ്യുന്നവരുണ്ട്, അതുപോലെ വാട്ടർ കളർ ഓയിലൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ഒഴിവാക്കി ചുമർചിത്രം ട്രഡീഷണലായിട്ട് പഠിക്കുകയും അത് പ്രാക്ടീസ് ചെയ്യാനുള്ള കാരണം എന്താ?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്താ പറയുക, ചെറുപ്പത്തിലെ കഥകൾ ഒരുപാട് വായിക്കുന്ന ആളാണ് ഞാൻ. അതിപ്പോൾ പുരാണ കഥകളാണെങ്കിലും അല്ലാത്ത നോവലുകളാണെങ്കിലും ഒക്കെ, പ്രത്യേകിച്ച് പുരാണ കഥകളൊക്കെ വായിച്ച് നല്ല എന്താ പറയുക, ഒരു അത്ര ഒരു എന്താ പറയുക, അത്ര ഒരു ചിന്തയോ അത്ര ഒരു ആ ഒരു മാസ്മരിക ലോകത്തെക്കുറിച്ചിട്ടൊക്കെ വളരെ രസകരമായതൊന്നോ അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ഒത്തിരി താല്പര്യമായിരുന്നു. ആ നിറങ്ങൾ, ആ ക്ഷേത്ര, പ്രത്യേകിച്ച് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ക്ഷേത്രങ്ങളുടെ പരിസരത്തൂടി പോകുമ്പോൾ ആ ക്ഷേത്രങ്ങളിൽ ചുറ്റും കാണുന്ന ചിത്രങ്ങൾ, അതൊക്കെ ചെറുപ്പം മുതലേ മനസ്സിൽ പതിഞ്ഞ കാര്യങ്ങളാണ്.
യെസ്, അതെ
അന്നേരമൊന്നും ഇതൊരു ആർട്ടാണെന്ന കാര്യത്തെക്കുറിച്ചൊന്നും യാതൊരു ധാരണയുണ്ടായിരുന്നില്ല. അമ്പലത്തിൽ കാണുന്ന ചിത്രങ്ങളാണല്ലോ, പ്രത്യേകിച്ച് അമ്പലത്തിൻ്റെ മുഖപ്പിൽ കാണുന്ന ചിത്രങ്ങളാണ് എപ്പോഴും ശ്രദ്ധിക്കപ്പെടുക. കാര്യം അതിൻ്റെ ഒരു വശ്യതയും ഒരു പരിധിവരെ എന്താ പറയുക, ഒരു ഭീകരമുഖങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്, കിംപുരുഷൻ, അത്തരം കാര്യങ്ങളൊക്കെ.
അതെ അതെ, കിംപുരുഷനൊക്കെ ഭയങ്കര ഭീകരമായിട്ടുള്ള. അതെ
അപ്പോൾ അതൊക്കെ അന്ന് മനസ്സിലുണ്ട്. അതിനുശേഷം കഥകൾ ഒരുപാട് വായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ പറഞ്ഞ കണക്ക് എൻ്റെയൊക്കെ ഒരു തലമുറയിൽപ്പെട്ട ആൾക്കാർ നിരന്തരം വായിച്ചുകൊണ്ടിരുന്ന കഥകൾ ഈ പറഞ്ഞ പോലെ അമർചിത്ര കഥകളൊക്കെ.
അതെ അതെ
അമർചിത്ര കഥകൾ, പിന്നെ അതിനുശേഷം പൂമ്പാറ്റ അല്ലെങ്കിൽ ബാലരമ പോലുള്ള കഥകളിലൊക്കെ ഒരുപാട് ചിത്രകഥ. ആ ചിത്രകഥകളും പിന്നെ അതിനുശേഷം വന്ന രാമായണവും മഹാഭാരതവും പിന്നെ കർണൻ്റെ കഥകൾ, അങ്ങനെ ഒരുപാട് കഥകൾ വായിച്ചേർന്നൊരു ബാല്യം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല.
അതെ, എനിക്ക് തോന്നുന്നു അത് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇതുപോലെ ഈ അമർചിത്ര കഥകൾ ഭയങ്കരമായിട്ട് സ്വാധീനിക്കും.
അതെ അതെ അതെ
അതായത് നമ്മളെ പുരാണ കഥകളൊക്കെ നമ്മൾ പഠിക്കുന്നത് മഹാഭാരതം, രാമായണം, ഇതുപോലെ ഇതൊക്കെ നമ്മൾ അമർചിത്ര കഥകളിലൂടെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അതെ
അപ്പോൾ പിന്നീട് ഞാൻ ഈ പറഞ്ഞ എന്താ പറയുക, യാദൃശ്ചികമായിട്ടാണ് ഞാൻ ആ ദുബായിൽ ഗ്രാഫിക് ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ചിത്രം കോപ്പി ചെയ്യുകയും അതവിടെ നിന്നിരുന്ന ഒരു ബിസിനസ്മാൻ നല്ലൊരു വില തന്നെ അത് വാങ്ങുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ആ ചിത്രങ്ങളോട് ഒരു പ്രാവശ്യം വരച്ച് കഴിഞ്ഞതോടുകൂടി ആ 5 നിറങ്ങളോട് ഞാനെന്താ പറയുക, ഞാൻ അതിൻ്റെ അടിമയായിപ്പോയി എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ വരകൾ, അതിൻ്റെ സങ്കീർണത, മുഴുവൻ വരച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കിട്ടുന്നൊരു ആത്മസംതൃപ്തി, അതൊക്കെ പറയാം ഒരു തരം അനിർവചനീയമായിട്ടുള്ളൊരു എന്താ പറയുക അനുഭൂതി എന്നൊക്കെ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അതുണ്ടാവും അങ്ങനെ. അതെ
കാര്യം മ്യൂറൽ പെയിൻറ്റിങ്ങിൽ ആ ഒരു രീതിയാണ്. വരച്ച് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ അതിൻ്റെ ബ്ലാക്ക് മഷിയെഴുത്ത് എന്ന് പറയുന്നൊരു ലാസ്റ്റ് സ്റ്റെപ്പ് അതുകൂടി കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഫ്ലാറ്റാവും. അത്രയ്ക്കും മനോഹരമായിട്ടുള്ളൊരു കലാരൂപമാണ് കേരള ചുമർചിത്രകല എന്ന് പറയുന്നത്.
അതെ അതെ. അതിൽ ഗ്രാഫിക് ഡിസൈനിങ് ജോലിക്ക് ശേഷം കേരളത്തിൽ വരികയും മുഴുവൻ സമയം മ്യൂറൽ ചിത്രകാരനുമായി തീർന്നു. ഒരു മുഴുവൻ സമയം ചുമർ ചിത്രകാരൻ എന്ന നിലയിൽ എന്തൊക്കെ ചാലഞ്ചുകളാണ് ബിനീഷ് ചേട്ടൻ നേരിടുന്നത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര വെല്ലുവിളി തന്നെയാണ്. കാരണം ഒരു ഗ്രാഫിക് ഡിസൈനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കൊമേഴ്ഷ്യൽ മാർക്കറ്റിൽ ഒരുപാട് സാധ്യതകളുണ്ട്. നേരെ മറിച്ച് ഇതേപോലെയുള്ളൊരു ഫോക്ക് ആർട്ട്, പാരമ്പര്യ ചിത്രകല എന്നൊക്കെ പറയുന്നത് വളരെയധികം വെല്ലുവിളി തന്നെയാണ്. കാരണം നമുക്കിതാരും കോൺട്രാക്റ്റ് തരില്ല ഒരു ബിഗിനർ എന്ന നിലയിൽ. പിന്നെ ആണെങ്കിൽ നമുക്കിതിനകത്ത് വളരെയധികം പ്രശസ്തി, പേരൊക്കെ വന്നിരിക്കണം. എങ്കിൽ മാത്രമേ ഒരു പ്രൊഫഷൻ എന്ന നിലയിൽ നമുക്ക് എന്തെങ്കിലും ഒരു നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരും അറിയില്ല എന്നുള്ളതാണ്. പിന്നെയാണ് ഈ ചിത്രങ്ങൾ വരച്ച് ഒരു എന്താ പറയുക എസ്റ്റാബ്ലിഷ്ഡ് ആയി എടുക്കാനുള്ളൊരു സമയം, അത്തരം കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഈ പറഞ്ഞ ഏതൊരു മേഖലയിൽ എന്നതുപോലെ പ്രത്യേകിച്ചും കേരള മ്യൂറൽ പെയിൻറ്റിങ്ങിൽ നിങ്ങൾ അറിയപ്പെടുന്നൊരു കലാകാരനായി വരുന്നത് വരെ, അറിയപ്പെട്ട് വന്നാൽ പോലും നമ്മൾ ഒരു ചിത്രം എന്താ പറയുക വിൽപ്പന നടക്കണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. എങ്കിൽ മാത്രമേ ഒരു സാധാരണ എന്നെ പോലുള്ളൊരു കലാകാരനൊക്കെ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു തുടക്കത്തിൽ വളരെ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. പക്ഷേ കുറച്ച് ഓൺലൈൻ ക്ലാസ്സുകൾ, എനിക്കറിയാവുന്ന വിവരങ്ങൾ ഞാൻ വളരെ സൗജന്യമായിട്ട് തന്നെ എൻ്റെ മ്യൂറൽ ക്രാഫ്റ്റ് എന്ന് പറയുന്ന പേജിലൂടെ സൗജന്യമായിട്ട് ഷെയർ ചെയ്യുകയും അതിലൂടെ എനിക്ക് കുറേ കോണ്ടാക്ട്സുകൾ ഉണ്ടാകുകയും വിദേശത്തും നിന്നും സ്വദേശത്തു നിന്നും അതിന് ശേഷം കുറച്ച് ഓർഡറുകൾ വരികയും ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടിയിട്ടുള്ള ഓർഡറുകൾ വരികയും ചെയ്തതിന് ശേഷമാണ് ഒരു എന്താ പറയുക മ്യൂറൽ പെയിൻറ്റിങ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഒരു അത്ര സുഗമമല്ലാത്തതാണെങ്കിലും എങ്കിലും വലിയ തരക്കേടില്ലാണ്ട് മുന്നോട്ട് പോകാൻ സാധിച്ചത്.
അങ്ങയുടെ അഭിപ്രായം എന്താ? കേരളത്തിൽ ചുമർചിത്രത്തിന് ഇനി എന്ത് സാധ്യതയാണുള്ളത്?
ഇപ്പോൾ കുറച്ച് നാളായിട്ട് വളരെ കൊമേഴ്ഷ്യലായിട്ടുള്ളതാണെങ്കിൽ തന്നെ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ചിത്രങ്ങൾ എൻ്റെ കയ്യിൽ നിന്നുള്ള ആവശ്യക്കാരൊക്കെ വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും എനിക്ക് അതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള ചുമർചിത്ര പരിശീലിക്കുന്ന ആൾക്കാരാണെങ്കിലും പഠിക്കുന്നവരാണെങ്കിൽ തന്നെ പാരമ്പര്യ ഒരു റിലീജിയസ് തീമുണ്ട്. അതിൻ്റെ ഒരു തീമിൽ നിന്ന് മാറി നമ്മളുടെ കഥാസാഹിത്യ മേഖലയിലേക്ക് ചുവർച്ചിത്രങ്ങൾ കൂടുതൽ കടന്നു വരികയാണെങ്കിൽ, ഉദാഹരണത്തിനിപ്പോൾ കാളിദാസിൻ്റെ കാവ്യങ്ങൾ, അതുപോലെ ഈ പറഞ്ഞ പോലെ വിക്രമോർവശീയം, മേഘസന്ദേശം, അത്തരം സാഹിത്യങ്ങൾ, ആ സാഹിത്യങ്ങൾ കേരള മ്യൂറൽസിൻ്റെ ഒരു തീം ആയി മാറുകയും അതിൻ്റെ ഒരു ചിത്രീകരണം നമ്മൾ കേരള മ്യൂറൽസിൽ കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ പൊതുവെ അതിന് നല്ലൊരു ഓഡിയൻസ് ഉണ്ടാവും.
Okay,
ഇപ്പോൾ പൊതുവെ നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ കേരള മ്യൂറൽ പെയിൻറ്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദൈവങ്ങളുടെ ചിത്രങ്ങൾ, ഗുരുവായൂരപ്പൻ ചിത്രം, ദേവി മൂകാംബിക, അങ്ങനെയുള്ള മിത്തിക്കൽ അല്ലെങ്കിൽ ദൈവികത ആ ഒരു മേഖലയിൽ എന്താ പറയുക തളച്ചിട്ട് കിടക്കുന്ന പോലെയാണ് നമ്മൾ കേരള മ്യൂറൽ പെയിൻറ്റിങ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ വരുന്നത്. പക്ഷെ അതിൽ നിന്ന് മാറി നമ്മളുടെ കഥാസാഹിത്യം, അതിസമ്പന്നമായ നമ്മളുടെ കഥാപാരമ്പര്യം, ആ പാരമ്പര്യവും ഭാരതീയത്തിൻ്റെ പൗരാണികതയും അതിൻ്റെ ചരിത്ര സംഭവങ്ങളും എല്ലാം നമ്മളെ മ്യൂറലിലേക്ക് സന്നിവേശിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മ്യൂറലിന് വളരെ നല്ലൊരു ഭാവിയാണ് എൻ്റെ മുന്നിൽ കാണുന്നത്.
thank you, thank you very much.